മലയാളം ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ള സീസൺ എന്ന് പറയുന്നത് മലയാളം ബിഗ് ബോസ് സീസൺ 4 തന്നെയാണ്. വീണ്ടും ചരിത്രം സൃഷ്ടിക്കാൻ ഒരു പുതിയ സീസൺ കൂടി എത്തുകയാണ്. ഫെബ്രുവരി 25-ാം തീയതിയാണ് മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് തുടക്കം കുറിക്കുന്നത്. ഇത്തവണയും ലാലേട്ടൻ തന്നെയായിരിക്കും ആരാധകരുടെ മുമ്പിൽ എത്താൻ പോകുന്നത്. നിരവധി പേരുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും നിരവധി പേരെ ഇപ്പോഴും ഫോൺ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് എന്നാണ് രേവതി അടക്കമുള്ളവർ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും ഫെബ്രുവരി 25-ാം തീയതി ആവുന്നവരെ കാത്തിരിക്കാം. 100% 25-ാം തീയതി തന്നെയായിരിക്കും പുതിയ ബിഗ് ബോസിന് തുടക്കം കുറിക്കാൻ പോകുന്നത്.